അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, വളരെ സുപ്രധാനമായ ഒരാവശ്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് മുമ്പാകെ വന്നിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു, ആത്മീയ ചൂഷണങ്ങൾ പെരുകുന്നു, നമ്മളൊട്ടും വിചാരിക്കാത്ത രീതിയിലുള്ള ഒട്ടനവധി അധാർമികതകളാണ് നമുക്ക് ചുറ്റും കാണുന്നത്. ഇതൊക്കെ ഇല്ലായ്മ ചെയ്യണം, ഇതിനെതിരിൽ പ്രവർത്തിക്കണം എന്നെല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. പക്ഷേ ആ കാര്യത്തിൽ നമ്മുടെ സംഭാവന എന്താണ്? നമ്മളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സമയം നമ്മളതിന് എത്ര ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്? നമ്മുടെ സമ്പത്ത് നമ്മളതിന് എത്ര ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്? ഈ ഒരു ചിന്ത നമ്മളെല്ലാവരും നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇത് കേൾക്കുന്ന ആളുകൾ, മിക്കവാറും ആളുകളൊക്കെ അതിന് സമയവും സമ്പത്തും നല്ല രീതിയിൽ ചെലവഴിക്കുന്നവരായിരിക്കും. അള്ളാഹു അതൊക്കെ സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. എന്നാൽ ചിലരെങ്കിലും അതത്ര ശ്രദ്ധിക്കാത്തവരും ഉണ്ടായിരിക്കാം. ഞാൻ എല്ലാവർക്കും ഈ ഒരു അവസരം ഞാനിവിടെ അറിയിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ നമ്മുടെ യുവ സമൂഹത്തിന് ഇടയിൽ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടുള്ള വളരെ കൃത്യമായ ഒരു youth conference, Kerala youth conference, Wisdom Islamic ഓർഗനൈസേഷൻ്റെ യുവജന ഘടകമായ വിസ്ഡം യൂത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കാനിരിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. അവിടെ കേരളത്തിലെ മുഴുവൻ യുവതി യുവാക്കളും ഇതിനോട് താല്പര്യമുള്ളവരൊക്കെ അവിടെ ഒരുമിച്ച് കൂടും. ആ ഒരു പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അത് ഇൻഷാ അള്ളാഹ് കേരളത്തിൽ ഒരു വലിയ ധാർമ്മികമായൊരു മുന്നേറ്റം തന്നെ ഉണ്ടാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ അത്രയും ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അതിന് നല്ലൊരു സാമ്പത്തിക ചെലവുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും അതിലൊരു വിഹിതം, നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു വിഹിതം ഇപ്പോൾ തന്നെ ഞാൻ ഈ സംസാരിക്കുന്ന വീഡിയോയുടെ തൊട്ട് താഴെ അതിൻ്റെ അക്കൗണ്ട് നമ്പറുണ്ട്, അതിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ, ഇനി അധികം സമയം വൈകാതെ ഇപ്പോൾ തന്നെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു എമൗണ്ട് അതിലേക്ക് അയക്കാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ആർക്കും പ്രയാസമില്ലാതെ അതിൻ്റെ ആ ഭീമമായ ചെലവ് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയും. അത് നിങ്ങളുടെ ഒരു വലിയ ഒരു സപ്പോർട്ടായി ഈ രംഗത്ത്, ഈ പ്രബോധന രംഗത്ത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു സഹായമായി നിങ്ങൾ കാണിക്കണം. ചില ആളുകൾക്ക് ശാരീരികമായി അതിന് ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാവും. എന്നാൽ അവർക്ക് സാമ്പത്തികമായ ഐശ്വര്യം അള്ളാഹു നൽകിയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു സഹായം എന്ന് പറയുന്നത് സാമ്പത്തികമായ പിന്തുണ തന്നെയാണ്. അങ്ങനെ ആ രംഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ സംഘാടകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ദഅവാ പ്രവർത്തനങ്ങളും ഈ സമ്മേളനത്തിൻ്റെ ആസൂത്രണവും അതിൻ്റെ പ്രോഗ്രാമും അതിൻ്റെ മറ്റു ക്രമീകരണങ്ങളും ഒക്കെയായി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ സാമ്പത്തികമായ ആ അവസ്ഥകൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ഏറ്റെടുക്കുകയാണ് എങ്കിൽ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ആ സമ്മേളനത്തിന് മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു വിഹിതം ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഈ സമ്മേളനത്തിന് വേണ്ടി ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قد كنت من ريب دهر جازعا فرقا، فلم أوق الذي قد كنت أجزعه. بالله يا منزل العيش الذي درست آثره وعفات مذ بنت أربعة.